നമസ്കാരം കൂട്ടുകാരെ, മറ്റൊരു ക്രൈം സ്റ്റോറിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുതുതായിട്ട് കാണുന്നവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾ നമ്മുടെ ഈ വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ക്രൈം സ്റ്റോറിയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പറയുന്നത് കർണാടകയിൽ ബാംഗ്ലൂരിൽ ദൊണ്ടബല്ലാപുരത്ത് നടന്ന ഒരു ക്രൈം സ്റ്റോറിയെ കുറിച്ചാണ്. ദൊണ്ടബല്ലാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. ദൊണ്ടബല്ലാപുരത്തിനടുത്തുള്ള ഒരു വനത്തിൽ ഒരു മൃതദേഹം കണ്ടു എന്നും അത് പകുതി കത്തിക്കരിഞ്ഞ നിലയിലാണെന്നും ഒരു കോള് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അങ്ങനെ പോലീസുകാർ ആ വനത്തിലേക്ക് പോവുകയാണ്. വനത്തിൽ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ ശരീരഭാഗമാണത്. പകുതി കത്തിയിട്ടുണ്ട്, തലയും പകുതി കത്തി, ശരീരഭാഗങ്ങളും പകുതി കത്തിയ നിലയിലാണ്. ചില ശരീരഭാഗങ്ങൾ നഷ്ടമാണ്, ഏതോ മൃഗം വന്ന് കഴിച്ചിട്ട് പോയതുപോലെയാണ് കണ്ടിട്ട് മനസ്സിലായത്. പോലീസുകാർ ഉടൻ തന്നെ അവര് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാണ്. മാത്രവുമല്ല അവർക്ക് ലഭിച്ചിട്ടുള്ള മിസ്സിംഗ് കേസുകൾ അവർ പരിശോധിക്കുകയാണ്. അപ്പോൾ അതിൽ ഏപ്രിൽ മാസം 22-ാം തീയതി ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബോഡി ലഭിക്കുന്നത് മെയ് 2-ാം തീയതിയാണ്. അപ്പോൾ അതിന് 10 ദിവസം മുൻപേ ഒരു മിസ്സിംഗ് കേസ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ആ സ്ത്രീയുടെ വീട്ടുകാരെ വിളിപ്പിക്കുകയാണ്. അതായത് ആ സ്ത്രീയുടെ അച്ഛനും കുറച്ച് ബന്ധുക്കളും വരികയാണ്. വന്നതിന് ശേഷം ആ ബോഡി പരിശോധിച്ചിട്ട് അവർ പറയാണ്, അത് ഇത് ഞങ്ങളുടെ മകൾ വീണയുടെ ബോഡി തന്നെയാണെന്നുള്ളത്. അങ്ങനെ പോലീസുകാർ ആ കേസ് അന്വേഷണം ആരംഭിക്കുകയാണ്. അന്വേഷണ സമയത്താണ് പോലീസുകാർ വളരെ യാദൃശികമായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. മിസ്സിംഗ് കേസ് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഭർത്താവാണ്. ഏപ്രിൽ മാസം 22-ാം തീയതി രാവിലെ ജോലിക്ക് പോയതാണ് തന്റെ ഭാര്യ. താൻ തിരികെ തന്റെ വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് വീട്ടിൽ ആരുമില്ലെന്നും പരിസരത്തെല്ലാം അന്വേഷിച്ചെന്നും തന്റെ ഭാര്യയെ എങ്ങും കണ്ടില്ല എന്നുമാണ് ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പോലീസുകാർ അന്ന് അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രവുമല്ല, ഏപ്രിൽ 22-ാം തീയതി രജിസ്റ്റർ ചെയ്ത കേസിന് വീണയുടെ ഫോട്ടോ പോലീസുകാർ ഭർത്താവായ രവിചന്ദ്രനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ രവിചന്ദ്രൻ ഫോട്ടോ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അന്നേ പോലീസുകാർക്ക് ചെറിയൊരു സംശയം കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ബോഡി ലഭിക്കാത്തത് കൊണ്ടും മറ്റ് പ്രശ്നങ്ങളൊന്നും അവരെ അറിയാത്തത് കൊണ്ടും അവർ ഇത് വലിയ കാര്യമാക്കി എടുത്തില്ല. അങ്ങനെ രവിചന്ദ്രനെ വിടുകയാണ്. അതിനുശേഷം വീണയുടെ ഒരു മിസ്സിംഗ് കേസായിട്ടായിരുന്നു പോലീസുകാരെ ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് വീണയുടെ ബോഡി പകുതി കത്തിക്കരിഞ്ഞ നിലയിൽ അവർക്ക് ലഭിക്കുന്നത്. പോലീസുകാർ ചിന്തിച്ചു, ആരായിരിക്കാം വീണേനെ കൊലപ്പെടുത്തിയത്? രാവിലെ ജോലിക്ക് പോയ വീണ ഒരു വസ്ത്ര നിർമ്മാണശാലയിലാണ് വീണ ജോലി ചെയ്യുന്നത്. ജോലിക്ക് പോയ വീണ തിരികെ ജോലി സ്ഥലത്തുനിന്ന് പോയതായിട്ട് പോലീസുകാരുടെ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിച്ചു. എന്നാൽ വീണ എങ്ങനെയാണ് ആ കാട്ടിലെത്തിയത്? ആരാണ് വീണയെ കൊന്നത്? എന്ത് കാരണത്താലായിരിക്കാം വീണ കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യങ്ങൾ പോലീസുകാർ അന്വേഷിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് വീണയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്.
അതിൽ മനസ്സിലായത് വീണയെ ആദ്യം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. അതിനുശേഷമാണ് പെട്രോൾ ഒഴിച്ച് ബോഡി കത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ കുറച്ച് പെട്രോൾ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് പകുതി മാത്രം ശരീരം കത്തിയ നിലയിൽ കിട്ടിയത്. അതിനുശേഷം ഭർത്താവായ രവിചന്ദ്രനെ പോലീസുകാർ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യാനുണ്ടായ റീസൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണയെക്കുറിച്ചും വീണയുടെ ഭർത്താവായ രവിചന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ പോലീസുകാർ വീട്ടുകാരോട് അന്വേഷിക്കുകയാണ്. വീട്ടുകാരോട് അന്വേഷിക്കുന്ന സമയത്താണ് വളരെ യാദൃശികമായിട്ട് മറ്റൊരു കാര്യം കൂടി പോലീസുകാർ അറിയുന്നത്. വീണയും രവിചന്ദ്രനുമായി വിവാഹം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. വീണ കറുത്ത് ഉയരം കുറഞ്ഞൊരു സ്ത്രീയാണ്. രവിചന്ദ്രന് 30 വയസ്സും വീണയ്ക്ക് 22 വയസ്സുമാണുള്ളത്. അങ്ങനെ ഇരിക്കെ വിവാഹം കഴിഞ്ഞ് അവർ ബാംഗ്ലൂരിലേക്ക് താമസം മാറുകയും ചെയ്തു. മാറിയതിനു ശേഷം വീണയും രവിചന്ദ്രനും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വീണയെ രവിചന്ദ്രൻ ഇഷ്ടമല്ലായിരുന്നു. കാരണം വീണ ഉയരം കുറവാണ്, കറുപ്പാണ്, കാണാൻ ഭംഗിയില്ല എന്നുള്ളതൊക്കെ പരാതികൾ എപ്പോഴും രവിചന്ദ്രൻ വീണയോട് പറയുമായിരുന്നു. വീണയ്ക്ക് ഇത് ഭയങ്കര വിഷമവും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. വീണ ഇതൊക്കെയാണെങ്കിൽ വീട്ടിലും പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അതിനിടയ്ക്കാണ് രവിചന്ദ്രൻ വീടിനടുത്തുള്ള ഒരു സ്ത്രീയുമായിട്ട് പ്രണയത്തിലാകുന്നത്. പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു പ്രണയമായിരുന്നില്ല. ഇരുവരും വേർപിരിയാൻ കഴിയാത്ത അത്രത്തോളം അടുത്തിട്ടുണ്ടായിരുന്നു. വീണ അറിയാതെ ഈ സ്ത്രീയുടെ വീട്ടിൽ പോവുകയും അവിടെ വെച്ച് ആ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും മറ്റുമായിരുന്നു രവിചന്ദ്രന്റെ മെയിൻ പരിപാടി. രാത്രി ഏറെ വൈകിയാണ് വീട്ടിലെത്തുക. ചില ദിവസങ്ങളിൽ രാത്രി വീട്ടിലെത്താറില്ല. രാത്രിയിൽ വീട്ടിൽ വന്നതിന് ശേഷവും കൂട്ടുകാർക്കടുത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പോവുകയൊക്കെ പതിവായിരുന്നു. ഇങ്ങനെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നടക്കാൻ തുടങ്ങിയ സമയത്ത് വീണ തന്റെ ഭർത്താവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഭർത്താവ് ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് തന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണെന്നുള്ളത് വീണയ്ക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു. കാരണം വീണയുടെ ശരീര നിറത്തിനെ കുറിച്ചും ശരീരത്തിന്റെ ഉയരക്കുറവിനെ കുറിച്ചുമൊക്കെ എപ്പോഴും രവിചന്ദ്രൻ വീണയോട് കുറ്റം പറയുന്നതും കളിയാക്കുകയും വളരെ മോശപ്പെട്ട രീതിയിൽ വീണയോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് തന്റെ ഭർത്താവിന് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം വരാൻ തുടങ്ങി. അങ്ങനെ സംശയം വന്ന വീണ രവിചന്ദ്രനെ നല്ല രീതിയിൽ വാശ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്താണ് വീണയ്ക്ക് ഒരു കാര്യം മനസ്സിലായത്. തന്റെ വീടിന്റെ അടുത്തുനിന്ന് രണ്ട് വീട് മാറി അപ്പുറത്തുള്ള ഒരു വീട്ടിലെ സ്ത്രീയുമായിട്ട് രവിചന്ദ്രന് എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്നുള്ളത് വീണ വളരെ ഞെട്ടലോടെ മനസ്സിലാക്കിയാണ്. അതിനുശേഷം വീണ ഭർത്താവിനോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഭർത്താവ് അത് ഇല്ല, നിന്റെ തോന്നലാണ്, ഞങ്ങൾ വെറും കൂട്ടുകാർ മാത്രമാണ്, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വീണനെ ആണെങ്കിൽ വളരെ കൂളായിട്ട് വിട്ടുകളയുകയാണ്. വീണയും ആദ്യം ഇത് വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. കാരണം തന്റെ ഭർത്താവിന് തന്നെ ഇഷ്ടമല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് പോകില്ല എന്നുള്ളൊരു വിശ്വാസം വീണയ്ക്ക് അവിടെ വരികയാണ്. എങ്കിലും വീണ്ടും രവിചന്ദ്രന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം വീണ്ടും വീണയിൽ ആ സംശയത്തെ ഒന്നും കൂടെ ഉറപ്പിക്കുകയാണ്. അതിനുശേഷം വീണ വളരെ കെയർ ചെയ്ത് രവിചന്ദ്രനെ നിരീക്ഷിക്കുകയാണ്. നിരീക്ഷിക്കുന്ന സമയത്ത് വീണയ്ക്ക് മനസ്സിലായി ഇത് താൻ വിചാരിച്ചതുപോലെയും അതുപോലെ തന്നെ തന്നോട് തന്റെ ഭർത്താവ് പറഞ്ഞതുപോലെയും ഉള്ള ഒരു ബന്ധമൊന്നുമല്ല, അവർ തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്നുള്ളത്. അങ്ങനെ രവിചന്ദ്രനുമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. വഴക്കും കാര്യങ്ങളും ഉണ്ടാവുന്ന സമയത്ത് രവിചന്ദ്രൻ പൊട്ടിത്തെറിക്കുകയാണ് വീണയോട്. ഇത് താങ്ങാൻ കഴിയാഞ്ഞ വീണ ഉടൻ തന്നെ വീണയുടെ വീട്ടുകാരെയും രവിചന്ദ്രന്റെ വീട്ടുകാരെയും വിവരം അറിയിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് വീട്ടുകാരും വന്നു രവിചന്ദ്രനും വീണയുമായിട്ട് സംസാരിക്കുകയാണ്. അതിനുശേഷം രവിചന്ദ്രൻ പറയുകയാണ്, ഇനി ഇത്തരത്തിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊന്നും എനിക്കുണ്ടാവുകയില്ല, ഞാൻ ഇനി അങ്ങനെയൊന്നും പോയില്ലെന്ന് വീട്ടുകാരെ മുമ്പിൽ വെച്ച് വീണയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. അതിനുശേഷം വളരെ നല്ല രീതിയിൽ തന്നെ ബന്ധം മുന്നോട്ട് പോവുകയാണ്. ഏകദേശം ഒരു മാസം കാലത്തോളം വീണ രവിചന്ദ്രനെ നിരീക്ഷിക്കുന്ന സമയത്തെല്ലാം മനസ്സിലായത് രവിചന്ദ്രന് മറ്റൊരു രീതിയിലുള്ള കോളുകളോ അല്ലെങ്കിൽ പുറത്തുപോക്കോ അങ്ങനെയുള്ള മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്വഭാവം രവിചന്ദ്രൻ കാണിക്കുന്നില്ല എന്നുള്ളത് വീണ മനസ്സിലാക്കുകയാണ്. അതിനുശേഷം വീണ ചിന്തിക്കുന്നുണ്ട്, തൻ്റെ ഭർത്താവ് അങ്ങനെയൊന്നും മാറുന്നൊരു വ്യക്തിയല്ല. കാരണം ഇത്രയും നാളുകൊണ്ട് വീണയ്ക്ക് കുറച്ചൊക്കെ രവിചന്ദ്രനെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത്ര വേഗമൊന്നും തൻ്റെ ഭർത്താവ് ഇങ്ങനെ നേർവഴിക്കൊന്നും വരുത്തില്ല, ഇതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ട്, ഇത് കണ്ടുപിടിക്കണം എന്ന് സ്വാഭാവികമായിട്ടും വീണയുടെ മനസ്സിലേക്ക് വരികയാണ്. അപ്പോൾ വീണ വീണ്ടും വീണ്ടും രവിചന്ദ്രനെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. നിരീക്ഷിക്കുന്ന സമയത്ത് വീണ എപ്പോഴും കാണുന്നത് രവിചന്ദ്രൻ ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് ആ പോകുന്ന റോഡിന്റെ എൻഡ് വരെയും വീണ രവിചന്ദ്രനെ നോക്കി തന്നെ വീടിന്റെ വാതിലിന്റെ അടുത്ത് നിൽക്കും. കാരണം രവിചന്ദ്രൻ ഈ പോകുന്ന വഴിക്ക് എപ്പോഴെങ്കിലും ആ സ്ത്രീയുടെ വീട്ടിൽ കയറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീണ അവിടെ തന്നെ കാവലായിട്ട് നിൽക്കും. അങ്ങനെ പതിവ് പോലെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും ഈ രവിചന്ദ്രൻ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്നതൊന്നും വീണ കാണുന്നില്ല. അതിനുശേഷം വീണ വീട്ടിനകത്ത് കയറിയതിനു ശേഷം ജനൽ തുറന്നിട്ട് നോക്കുന്നതും പതിവായി. അങ്ങനെ ഒരു ദിവസം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാണുന്നത് രവിചന്ദ്രൻ ബൈക്കിൽ പോയ രവിചന്ദ്രൻ തിരികെ നടന്നു വന്നിട്ട് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇത് കണ്ട് വല്ലാതെ അപ്സെറ്റായി പോയി വീണ. കാരണം തൻ്റെ ഭർത്താവിന് ഇനി അതൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ളൊരു നേരിയ വിശ്വാസം വീണയ്ക്കുണ്ടായിരുന്നു. എങ്കിലും തൻ്റെ ഒരു കുറവ് കൊണ്ടും തൻ്റെ കുറവുകളെ ചൂണ്ടിക്കാണിച്ച് ഭർത്താവ് സംസാരിക്കുന്നത് കൊണ്ടും വീണയ്ക്ക് ചെറിയൊരു സംശയം ഉള്ളത് കൊണ്ടാണ് വീണ ആണെങ്കിൽ ഭർത്താവിനെ വീണ്ടും വീണ്ടും നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ വീട്ടിലേക്ക് കയറി പോകുന്ന കണ്ട വീണ ഒരു 10-20 മിനിറ്റ് തൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നതിന് ശേഷം വേഗം ആ വീട്ടിലേക്ക് പോയി വാതിൽ മുട്ടുകയാണ്. മുട്ടുന്ന സമയത്ത് ആ സ്ത്രീയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. വാതിൽ തുറന്ന ഉടനെ വീണ ആ സ്ത്രീയെ തള്ളി മാറ്റിയതിന് ശേഷം അവരുടെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ബെഡ്റൂമിൽ കയറിയ സമയത്ത് കാണുന്നത് അർദ്ധനഗ്നനായി കിടക്കുന്ന രവിചന്ദ്രനെയാണ്. ഉടൻ തന്നെ വീണ അവിടെ നിന്നുകൊണ്ട് വല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്.
നാട്ടുകാരൊക്കെ കൂടി അവർക്ക് ആകെ നാണക്കേടായ സ്ത്രീ അവിടുന്ന് മാറണമെന്ന് പറഞ്ഞ് അങ്ങനെ ആകെ മൊത്തത്തിൽ വലിയൊരു ബഹളവും പ്രശ്നവും അവിടെ നടക്കുകയാണ്. അതുപോലെ തന്നെ വീണ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തന്റെ വീട്ടുകാരെയും രവിചന്ദ്രന്റെ വീട്ടുകാരെയും ഉടനെ വിവരം അറിയിച്ച് അവരെ വരുത്തുകയാണ്. അവരെല്ലാവരും വന്നതിന് ശേഷം രവിചന്ദ്രനുമായിട്ട് സംസാരിക്കുകയാണ്. ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു എല്ലാവരും സംസാരിച്ചിരുന്നത്. എന്നാൽ വീണയ്ക്ക് ഒരിക്കലും തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകാനായിട്ട് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. വീണ പറയുകയാണ്, എന്തൊക്കെ വന്നാലും എൻ്റെ ഭർത്താവാണ്, എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല, ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പം തന്നെ നിന്നോളാം, എൻ്റെ ഭർത്താവ് എനിക്ക് തിരികെ കിട്ടിയാൽ മതി എന്നുള്ളത് പറയുകയാണ്. അങ്ങനെ രവിചന്ദ്രനും പറയുകയാണ്, ഇനി ഞാൻ മറ്റു പ്രശ്നത്തിനൊന്നും പോകില്ല, എനിക്കിനി മറ്റേ സ്ത്രീയായിട്ട് ബന്ധമൊന്നും ഉണ്ടാവില്ല, ഞാൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും ഇനി പോകില്ല എന്നുള്ളത് രവിചന്ദ്രനും അവിടെ വെച്ച് എല്ലാവരോടും പറയുകയാണ്. അങ്ങനെ വീണ്ടും അവർ പുതുതായിട്ട് ജീവിക്കുകയാണ്. അതിനിടയ്ക്ക് ആ സ്ത്രീ അവിടെ നിന്ന് താമസം മാറി പോകുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യം അറിഞ്ഞ പോലീസുകാർ രവിചന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിനു ശേഷം രവിചന്ദ്രനെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യമേ വിസമ്മതിച്ച രവിചന്ദ്രൻ പോലീസുകാർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ചോദ്യം ചെയ്യലിൽ എല്ലാം സമ്മതിക്കുകയാണ്. അങ്ങനെ ബാക്കി വീട്ടുകാർക്കറിയാത്ത അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യം രവിചന്ദ്രൻ പോലീസുകാരോട് പറയുകയാണ്. അങ്ങനെ ഒരു 4 മാസക്കാലം ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇരുവരും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പോവുകയാണ്. രവിചന്ദ്രൻ അങ്ങനെയുള്ള കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊന്നുമില്ല, വളരെ സ്നേഹത്തോടെയാണ് വീണയോട് പെരുമാറുന്നതും വീണയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. വീണയുടെ ജോലി സ്ഥലത്തേക്ക് പോയി വീണയെ അവിടെ സ്ഥിരം വിളിച്ചുകൊണ്ട് വരിക, കൊണ്ടാക്കുക, അങ്ങനെയുള്ള പതിവ് പോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. അങ്ങനെ 4 മാസക്കാലത്തോളം അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. വീണയ്ക്ക് മനസ്സിലായി തന്റെ ഭർത്താവ് ഒരുപാട് മാറിയിരിക്കുന്നു, തന്നോടിപ്പം ഭർത്താവിന് വലിയ സ്നേഹമാണ് എന്നുള്ളൊരു വിശ്വാസത്തിൽ വീണ നിൽക്കുകയാണ്. അതിന്റെ പേരിൽ വീണ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. വീട്ടിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, തന്റെ ഭർത്താവ് ഇപ്പം മാറിയിട്ടുണ്ട്, തന്നെ ഇപ്പം ഭയങ്കര കാര്യമാണ്, തന്നോട് ഭയങ്കര സ്നേഹമാണ് എന്നുള്ള രീതിയിലൊക്കെ വീണ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ പറയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ വീട്ടിലും എല്ലാവർക്കും സന്തോഷമായി. കാരണം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, തന്റെ മകളിപ്പം ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ് എന്നുള്ളതൊക്കെ വീട്ടുകാർക്ക് മനസ്സിലായ സമയത്ത് വീട്ടുകാർക്കും ഭയങ്കര ഹാപ്പിയായി എല്ലാവരും സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു 4 മാസക്കാലത്തോളം. എന്നാൽ ഇതിനിടയ്ക്കൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രവിചന്ദ്രനും ആ സ്ത്രീയും തമ്മിൽ അപ്പോഴും ബന്ധമുണ്ടായിരുന്നു. അവർ ഫോൺ വിളിക്കുകയും അവർ സംസാരിക്കുകയും അവർ കാണുകയും രവിചന്ദ്രൻ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയി പതിവ് പോലുള്ള കലാപരിപാടികളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് വീണ അറിയുന്നില്ല എന്ന് മാത്രം. കാരണം രവിചന്ദ്രൻ ഇപ്പൊ പോകുന്നത് ആ സ്ത്രീ ഇപ്പൊ പുതുതായിട്ട് താമസിക്കുന്ന വാടക വീട്ടിലേക്കാണ്. അത് ഇവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, രവിചന്ദ്രൻ പ്രത്യേകം ആ സ്ത്രീയോട് പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നീ ഒരു കാരണവശാലും വിളിക്കരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് നിന്നെ വിളിക്കുകയോ നിന്നെ വന്ന് കാണുകയോ ചെയ്തോളാം, ഒരു കാരണവശാലും നീ ഇങ്ങോട്ട് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ സ്ത്രീക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യേനെ ഒഴിവാക്കും, ഒഴിവാക്കിയിട്ട് നമ്മൾ തമ്മിൽ സന്തോഷമായിട്ട് ഒന്നിച്ച് ജീവിക്കുക, ഞാൻ നിന്റെ അടുത്തേക്ക് എന്നെ തിരികെ വരും, നീ വിഷമിക്കണ്ട എന്നുള്ളൊരു വാക്കും ആ സ്ത്രീക്ക് കൊടുക്കുകയാണ്. ആ സ്ത്രീ കരുതിയത് എന്തെന്ന് വെച്ചാൽ ഡിവോഴ്സ് വാങ്ങിച്ച് തനിക്കൊപ്പം താൻ സ്നേഹിക്കുന്ന പുരുഷൻ വന്ന് ജീവിക്കുമെന്നാണ് ആ സ്ത്രീയും കരുതിയിരുന്നത്. ഒരിക്കലും രവിചന്ദ്രന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ആ സ്ത്രീക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ രവിചന്ദ്രൻ ആ സ്ത്രീയുമായിട്ട് താൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പങ്കുവച്ചതുമില്ല.
അങ്ങനെ പതിവ് പോലെ വീണയുടെ അടുത്തുള്ള രവിചന്ദ്രൻ നാടകം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം, അതായത് ഏപ്രിൽ മാസം 22-ാം തീയതി വീണ ജോലി ചെയ്യുന്ന വസ്ത്രനിർമ്മാണശാലയിലേക്ക് രവിചന്ദ്രൻ പോവുകയാണ്. ചെന്നതിന് ശേഷം വീണ അവിടുന്ന് ഇറക്കുകയാണ്. ജോലി കഴിഞ്ഞ് പതിവ് പോലെ വീണ വന്നു, ബൈക്കിൽ കയറി. ഇവർ പോകുന്ന സമയത്ത് രവിചന്ദ്രൻ പറയാണ്, നമുക്കൊരു ലോങ് ട്രിപ്പ് പോവാം, കുറച്ച് ദൂരം നമുക്കൊന്ന് തനിയെ പോവാം, എനിക്കിന്ന് നിന്റെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ട് ദൊണ്ടബെല്ലാപുരത്തുള്ള ഒരു വനത്തിൽ നമുക്ക് പോവാം, എനിക്കൊരു ചെറിയ ആവശ്യം അവിടെ വെച്ച് നിന്നെ കൊണ്ട് സാധിക്കാനുണ്ട് എന്നുള്ളത് വീണയോട് ഭർത്താവ് പറയുകയാണ്. നേരത്തെയുള്ള ഭർത്താവായിരുന്നെങ്കിൽ ചിലപ്പോൾ വീണ അത് സംശയിക്കുമായിരുന്നു. എന്നാൽ ഈ 4 മാസക്കാലം വീണയോടുള്ള രവിചന്ദ്രന്റെ പെരുമാറ്റം വീണയിൽ വല്ലാത്ത ഒരു വിശ്വാസം ഉണർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്റെ ഭർത്താവിനെ വീണ ഒരിക്കലും സംശയിച്ചില്ല. തന്റെ ഭർത്താവ് എന്താണോ ചെയ്യുന്നത്, അല്ലെ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് നേടിക്കൊടുക്കാൻ തന്നെ വീണ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് ചെന്നതിന് ശേഷം കുറെ ഉള്ളിലേക്കാണ് നടന്നു പോയത്. അപ്പം വീണ വീണ്ടും ചോദിക്കുകയാണ്, എന്തിനാണ് നമ്മൾ ഇവിടേക്ക് വന്നത്, എന്താ കാര്യം, എന്താണെങ്കിലും പറയും എന്ന് പറയാണ്. ഭർത്താവ് അപ്പൊ പറയുകയാണ്, എനിക്ക് ഓപ്പൺ പ്ലേസിൽ, അതായത് ഈ വനത്തിൽ വെച്ച് നീയുമായിട്ട് എനിക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം, അതിന് നീ എന്നെ സഹായിക്കണം, സഹകരിക്കണം നീ എൻ്റെ കൂടെ എന്നുള്ള ഒരു ആവശ്യം ഭർത്താവ് രവിചന്ദ്രൻ വീണയോട് പറയുകയാണ്. മുൻപായിരുന്നെങ്കിൽ വീണ ഒരിക്കലും അത് സമ്മതിക്കില്ലായിരുന്നു, എതിർക്കുമായിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന് ഇപ്പം തന്നോടുള്ള സ്നേഹവും ആ വിശ്വാസവും അതൊന്നും പോകാതിരിക്കാൻ വേണ്ടി രവിചന്ദ്രൻ എന്താണോ പറഞ്ഞത് അത് വീണ അനുസരിക്കുകയാണ്. വീണ പറയുകയാണ് എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത്. കാരണം സ്വന്തം ഭർത്താവാണ്, തന്നെ അത്രയധികം കെയർ ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, നേരത്തെ പോലെയൊന്നുമല്ല. അപ്പൊ തന്നോടുള്ള ആ ഒരു ചിന്തയും കാര്യങ്ങളും രവിചന്ദ്രൻ മാറി എന്നുള്ളൊരു വിശ്വാസം വീണയ്ക്ക് സ്വാഭാവികമായിട്ട് വരികയാണ്. കാരണം വീണയ്ക്ക് തന്നെ തന്റെ ശരീരത്തിനെ കുറിച്ച് എന്തൊക്കെയോ തനിക്ക് കുറവുകളുണ്ട് എന്നുള്ളത് വീണയ്ക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നു. അത് വീട്ടിലും വീണ പറയുന്നുണ്ടായിരുന്നു. അമ്മയടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ എനിക്ക് എന്തെങ്കിലും കുറവുണ്ടോ, ഞാൻ കറുത്തതിന്റെ കുറവുകൊണ്ടാണോ, എനിക്ക് ഉയരക്കുറവ് വന്നത് എൻ്റെ കുറവുകൊണ്ടാണോ എന്നുള്ളതൊക്കെ വീണയും വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വീണയ്ക്ക് അങ്ങനെയുള്ള ഒരു ഈഗോ മനസ്സിനകത്തുണ്ടായിരുന്നു. അപ്പോൾ രവിചന്ദ്രൻ സ്നേഹം കാണിച്ചപ്പം വീണ അതെല്ലാം മറന്നു. കാരണം തന്റെ ഈ കുറവുകളെല്ലാം അംഗീകരിച്ചാണല്ലോ രവിചന്ദ്രൻ തന്നെ സ്നേഹിക്കുന്ന എന്നുള്ളൊരു തെറ്റിദ്ധാരണ വീണയുടെ ഉള്ളിലേക്ക് വരികയായിരുന്നു. അങ്ങനെ രവിചന്ദ്രൻ പറഞ്ഞത് പ്രകാരം വീണ അവിടെ കിടക്കുകയാണ്. അവരുടെ പരിപാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറെടുക്കുകയാണ്. അതിനിടയ്ക്ക് രവിചന്ദ്രൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വീണയുടെ കഴുത്ത് വളരെ ഫോഴ്സിൽ പെട്ടെന്ന് ഞെരിക്കുകയാണ്. വീണയ്ക്ക് എന്താ പെട്ടെന്ന് നടക്കുന്നതെന്നോ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലായില്ല. വളരെ വേഗത്തിൽ നല്ല ഫോഴ്സിൽ തന്നെ ബലത്തിൽ വീണയുടെ കഴുത്ത് ഞെരിക്കുകയാണ്. അങ്ങനെ ഞെരിച്ച് വീണയുടെ കഴുത്ത് ഞെരിച്ച് ലാസ്റ്റ് വീണ മരണപ്പെടുകയാണ്. മരണപ്പെട്ടതിന് ശേഷം തിരികെ തന്റെ വാഹനത്തിനടുത്തേക്ക് പോയ രവിചന്ദ്രൻ വാഹനത്തിൽ കരുതിയിരുന്ന കുറച്ച് പെട്രോള് കൊണ്ടുവന്ന് ഈ ശരീരത്തിൽ ഒഴിച്ച് തീയിടുകയാണ്. തീയിട്ടതിന് ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ തന്റെ വണ്ടി എടുത്ത് പോവാണ്. രവിചന്ദ്രൻ വിചാരിച്ചത് തീയിട്ട് കഴിയുമ്പോഴത്തെ മുഖമൊക്കെ കത്തി മാറും, ശരീരമൊക്കെ കുറേയൊക്കെ കത്തി മാറും, അപ്പം ഈ ശരീരം ഒരിക്കലും തിരിച്ചറിയില്ല ആരുടേതാണ് എന്ന് തിരിച്ചറിയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് രവിചന്ദ്രൻ ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം കുറച്ചു നേരം വീട്ടിലിരുന്നു, കാമായി.
ഒന്നും സംഭവിക്കാത്ത പോലെയൊക്കെ ഇരുന്നു. എന്നിട്ട് വീണയുടെ അച്ഛനെ വിളിച്ച് പറയുകയാണ്, ഇതുപോലെ വീണയെ കാണാനില്ല, ഞാൻ വസ്ത്ര നിർമ്മാണശാലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു വീണയെ കൂട്ടാൻ വേണ്ടി, പക്ഷെ വീണയെ കണ്ടില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ വേഗം വരണം എന്നും പറഞ്ഞുകൊണ്ട് വീണയുടെ അച്ഛനെ വിളിച്ച് ഫോൺ വിളിച്ച് പറയുകയാണ്. അതിനുശേഷം 22-ാം തീയതി, ഏപ്രിൽ 22-ാം തീയതി രവിചന്ദ്രൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്, കേസ് ഫയൽ ചെയ്യുകയാണ്. എന്നാൽ അന്ന് പോലീസുകാർ വീണയുടെ ഫോട്ടോ ചോദിക്കുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് രവിചന്ദ്രൻ ഫോട്ടോ കൊണ്ടു കൊടുക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഇത്രയും കാര്യമാണ് പോലീസുകാർ അറിഞ്ഞത്. ഇതിനിടയ്ക്ക് പോലീസുകാർ മറ്റൊരു കാര്യം കൂടെ അറിഞ്ഞ്, രവിചന്ദ്രനുമായിട്ട് പ്രണയത്തിലിരുന്ന ആ സ്ത്രീ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അങ്ങനെ രവിചന്ദ്രന്റെ പേരിൽ ഒരു കൊലപാതക കുറ്റവും അതുപോലെ തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നുള്ള പേരിലുള്ള ഒരു കുറ്റവും കൂടെ രവിചന്ദ്രന്റെ പേരിൽ വരികയാണ്. അങ്ങനെ രണ്ട് കേസുകൾ രവിചന്ദ്രന്റെ പേരിൽ ഫയൽ ചെയ്യുകയാണ്. ഇന്നും ആ കേസ് മുൻപോട്ട് പോവുകയാണ്. ഈ വീണയെ തിരിച്ചറിഞ്ഞതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, വീണയുടെ ശരീരത്തിൽ കുറച്ച് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു, വെള്ളി ആഭരണങ്ങളും ഗോൾഡും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് വീട്ടിലുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിച്ചത് കൊണ്ടാണ് ഇത് വീണയുടെ ശരീരമാണെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. മാത്രവുമല്ല, അവർ DNA ടെസ്റ്റും കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഇത് വീണ തന്നെയാണ് എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ DNA ടെസ്റ്റും പോസിറ്റീവ് ആയിരുന്നു. അങ്ങനെയാണ് ഇത് വീണയുടെ ബോഡിയാണെന്നുള്ളത് അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രൈമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നമ്മുടെ നാട്ടിൽ ഇപ്പൊ പതിവായി കണ്ടുവരുന്ന ഒന്നാണ് ഒരു അവിഹിത ബന്ധം ഉണ്ടാവുക, അതിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നം നടക്കുക, ഒന്നെങ്കിൽ ആ അവിഹിത ബന്ധത്തിലുള്ള സ്ത്രീയെ അല്ലെ ആ പുരുഷനെ കൊല്ലുക, അതുമല്ലെങ്കിൽ വീട്ടിലുള്ള ഭർത്താവിനെ ഭാര്യയെ കൊല്ലുക എന്നുള്ളത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ്. ഇത് സമൂഹത്തിലൊരു വിപത്തായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു കേസുമായി നമ്മൾ വരുമായിരിക്കും. ബൈ.